ഒബ്വിയസ്ലി പുള്ളിക്കാരൻ ഇത്രയും നാളും പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. Like he's proved like as a politician. അപ്പം ആ, നമുക്ക് വിശ്വാസമുണ്ട്. ലൈക്ക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ആയാലും ആ, പുള്ളിക്കാരൻ പറഞ്ഞ ടൂറിസം സെക്ടറിലായാലും എന്ത് സെക്ടേഴ്സ് എടുത്ത് നോക്കുക, എന്റർടൈൻമെന്റ് സെക്ടറിലായാലും, അപ്പം നമുക്കൊരു എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി അതിലുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇല്ല, ഇത് ഇതിൽ പങ്കെടുത്തപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും മനസ്സിലാക്കിയത് തന്നെയാണ്. ആ, പറയാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ പുള്ളി പറഞ്ഞിട്ടുള്ളൂ.
അല്ലാതെ ആ, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നങ്ങനെ പറയുന്നില്ല. നടക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. നമുക്ക് നീഡായിട്ടുള്ള കാര്യങ്ങൾ അതാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഉറപ്പുണ്ട് ഇത് നടക്കും.
വളരെയേറെ പ്രതീക്ഷയുണ്ട്, അദ്ദേഹത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ആയുഷ് എന്ന് വന്ന ഒരു ഘടകം വന്നപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ഒരു ഇമ്പോർട്ടൻസ് കിട്ടി. എന്നിരുന്നാൽ പോലും നമ്മുടെ ഗവൺമെൻറ് ഒന്നും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല വേണ്ട രീതിയിൽ. ഉണ്ടാകണം എന്ന് സാറിന് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്നാണ് എനിക്ക് അതിനകത്ത് തോന്നിയത്. ഡെഫിനറ്റ്ലി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഡെവലപ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇതെല്ലാം കൂടുമെന്ന് തന്നെ ഉറപ്പുണ്ട്.
ഒരു ടെസ്റ്റ് ഡോസാണിത്. പക്ഷെ പതിനഞ്ച് കൊല്ലമായിട്ടൊന്നും നടന്നില്ല എന്നൊരു ഇത് ശ്രുതിയുണ്ട്, നടന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെ ഒരു മാറ്റി വോട്ട് ചെയ്താൽ നടക്കും എന്നൊരു ഹോപ്പുമുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ചേർന്ന് നടത്തിയാലേ നടത്തുള്ളൂ.
ഞാൻ ബാംഗ്ലൂരിലുണ്ടാവുമ്പോൾ, ബാംഗ്ലൂരിനെ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ എത്രയോ ഇങ്ങനെ സിറ്റിസൺസ് ഗ്രൂപ്പ്സിൻ്റെ കൂടെ ഇരുന്ന് അവരെ ഇൻവോൾവ് ചെയ്ത് മാസ്റ്റർ പ്ലാനിങ് മുതൽ ആക്ടിവിസം വരെ, ലാൻഡ് യൂസ് മുതൽ ഗവർണൻസ് ഫെയിലിയേഴ്സും ഗവർണൻസ് സജഷൻസ് വരെ, അഡ്വക്കസി, ആക്ടിവിസം ആൻഡ് പാർട്ട്ണർഷിപ്പ്, ഈ മൂന്ന് ഫ്രേസാണ് ഞാൻ കാണുന്നത് ഒരു ഗവൺമെന്റ് ആൻഡ് പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് ഏറ്റവും വലിയ three pillars vis-a-vis citizens of that district or state or city. അപ്പോൾ അഡ്വക്കസി എന്താണ് നമുക്ക് വേണ്ടത്, അത് നമ്മളെല്ലാവരും കൂടെ ഉണ്ടാക്കി ഒരു പ്ലാൻ ഉണ്ടാക്കുക. അതിനു വേണ്ടി നമ്മൾ ഒരു ആക്ടിവിസം, ഒരു പ്ലാൻ മാത്രമല്ല, അതിന് പിന്നിൽ നമ്മുടെ എഫേർട്ടും ഉണ്ടാവണം, ഉണ്ടാവും. അത് ആക്ടിവിസം. പിന്നെ പാർട്ട്ണർഷിപ്പ്. ഒരു ഏത് ഡെമോക്രസിയിലാണെങ്കിലും ഒരു സക്സസ്ഫുൾ സിറ്റി, ഒരു സക്സസ്ഫുൾ ഡിസ്ട്രിക്ട്, ഒരു സക്സസ്ഫുൾ സ്റ്റേറ്റ്, സക്സസ്ഫുൾ കൺട്രി, അതിന് സിറ്റിസൺ പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് പാർട്ട്ണർഷിപ്പ് ഒരു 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 കോർണർ സ്റ്റോണാണ്. ആ സക്സസിന് വേണ്ടിയിട്ടൊരു കോർണർ സ്റ്റോണാണ്. അത് ഞാൻ ഇതിലെല്ലാം വിശ്വസിക്കുന്നൊരു പബ്ലിക് സർവൻ്റാണ്. അതൊന്ന് അത് പറയാൻ ആഗ്രഹിച്ചു, ഞാൻ പറഞ്ഞു.
രണ്ടാമത്തത്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞ മാതിരി ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, ഞാൻ പറഞ്ഞത് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് planning, master planning, strategic planning, visioning, ഇതെല്ലാം ഞാൻ കരുതുന്നത് ഒരു important aspect of a city's development or a district's development. ഇന്ന് തിരുവനന്തപുരത്തിന് ഏറ്റവും ഒരു വീക്ക് ലിങ്ക് ഉണ്ടെങ്കിൽ, ഞാൻ നയൻറ്റി സിക്സ് നയൻറ്റി സെവനിലെല്ലാം വന്ന് ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി, അന്നെല്ലാം തിരുവനന്തപുരം ടെക്നോളജീൻ്റെ മേഖലയിൽ ഒരു പയനിയറിംഗ് സിറ്റി ആയിരുന്നു. ടെക്നോ പാർക്കെല്ലാം ഇവിടുന്ന് തുടങ്ങി ബാംഗ്ലൂരിൽ ആ കോൺസെപ്റ്റ് തന്നെ ഉണ്ടായിരുന്നില്ല. Bangalore, Hyderabad, Gurugram, Delhi Delhi Chennai. But lack of a master plan, lack of a vision, അതിൻ്റെ കാരണമാണ് ഇന്ന് ഇന്ത്യനെ പ്രൊഫസർ മൈക്കിൾ സ്പെൻസ്, ഒരു നോബൽ ലോറിയറ്റ്, ഡിസ്ക്രൈബ് ചെയ്യുന്നത് as the world's best in digital innovation economy. World's best, not amongst the best, not the top five, not the top ten, the best പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ആ ഇന്നോവേഷൻ ഡിജിറ്റൽ ഇക്കോണമിയിൽ പതിനാറാമത്തെ പതിനെട്ടാമത്തെ നമ്പറാണ് on basis of investments, on basis of unicorns, on basis of startups. അത് എന്തുകൊണ്ട്? ഒരു ഓവറോൾ ഒരു സ്ട്രാറ്റജിക് വിഷൻ ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വിഷൻ ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന മാതിരി സുപ്രീം കോർട്ട് പോയിട്ട് സംസ്ഥാന സർക്കാർ പറയുന്നു, Kerala government can only have economic activities in tourism and I T. അപ്പോൾ മത്സ്യത്തൊഴിലാളികളോ കർഷകരോ ഫാക്ടറീസോ മാനുഫാക്ചറിങ്ങോ ഇവിടെ പറ്റില്ല എന്നാ പറയുന്നത്. ആ അതിനൊരു ഒരു ഓവറോൾ വിഷൻ ഉണ്ടാവണം. ആ വിഷൻ ഞാൻ അതിനെപ്പറ്റി കുറച്ച് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം, ഞാനിപ്പോൾ ഇത് എലക്ഷനാണ്, അതുകൊണ്ടല്ല പറയുന്നത്, ഇത് ഞാനൊരു ഡീപ്ലി ഫെൽറ്റ് ഫീലിംഗ് ആണ് ഷെയർ ചെയ്യുന്നത്. Is a land of infinite possibilities and opportunities. ഒരു ഹാൻഡിൽ ഞാൻ ജനങ്ങളെ മീറ്റ് ചെയ്ത് കേട്ട് മനസ്സിലാക്കി അവർ എത്രയോ പ്രശ്നങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, വേദനകളുണ്ട്. അത് എത്രയോ കാലത്തിൻ്റെ ഒരു നെഗ്ലിജൻസും ആപ്പത്തിയും ചെറിയ പ്രോബ്ലംസ് എല്ലാം വലിയ പ്രോബ്ലംസായി മാറിയിരിക്കുന്നത് മാറിയിട്ടുണ്ട്. അത് ഒന്ന്. അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാനും അതിൻ്റെ പരിഹാരം എടുക്കാനും അതിൻ്റെ സോൾവ് ചെയ്യാനും ഒരു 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 വെരി ഇമ്പോർട്ടൻറ്റ് പില്ലർ. അത് തീരദേശത്തെ മേഖലയാണോ, നമ്മുടെ കർഷകരാണോ, നമ്മുടെ യൂത്തിന് ഓപ്പർച്യൂണിറ്റീസ് ആണോ, അതെല്ലാം ഒരു basket of problems on challenges to be solved. മറ്റേത്, നമ്മുടെ തിരുവനന്തപുരത്തിനെ എങ്ങനെയാണ് ഒരു ഒരു ഹബ് ആക്കുക, ഇക്കണോമിക് ഹബ്.
അത് എന്താണ് നമ്മൾക്ക് ഇവിടെ ചെയ്യേണ്ടത്? അതിൽ ഞാൻ ഒരു four or five issues I will put place for you your consideration. ഒന്ന്, ടെക്നോളജി. ഇതിലൊരു ഡൗട്ടും ആർക്കും ഉണ്ടാവാൻ പാടില്ല. ഞാൻ കുറച്ചൊരു റിംഗ് സൈഡ് വ്യൂ ഉള്ള ഒരാളാണ്. ഞാനൊരു മിനിസ്റ്ററാണ്. മൂന്ന് കൊല്ലമായിട്ട് നരേന്ദ്രമോദിജിൻ്റെ കൂടെ പണിയെടുത്ത പുള്ളിയാണ്. ഈ വരുന്ന കാലത്ത് ടെക്നോളജിയും ടെക്നോളജീൻ്റെ ഇൻറ്റൻസിഫിക്കേഷനും ആക്സലറേറ്റ് ചെയ്യും. അത് ഒരു ഫോർഗോൺ കൺക്ലൂഷനാണ്. നമ്മളുടെ ട്രഡീഷണൽ ഏരിയാസ് മാത്രമല്ല, ഓൾ the non traditional ഏരിയാസിൻ്റെ digitisation ഒരു വലിയ സ്പീഡിൽ ആക്സലറേറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ അഞ്ച് കൊല്ലമായിട്ട് കണ്ട കണ്ടിട്ടുണ്ടല്ലോ ഈ കൺസ്യൂമർ ഇന്റർനെറ്റും ഡി ടു സി സ്പേസിലെല്ലാം എത്രയോ സ്റ്റാർട്ടപ്സും ഇന്നോവേഷൻ ചാമ്പ്യൻസ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വരുന്ന അഞ്ച് അഞ്ച് കൊല്ലം ആറ് കൊല്ലത്തിൽ ഈ പുതിയ ഒരു ഏരിയ, പുതിയ ഏരിയാസ് മേഖലയിൽ artificial intelligence, semiconductor, electronic systems, electronics manufacturing, ഇതെല്ലാം ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു. ഞാനൊരു എക്സാമ്പിൾ തരുന്നു, മൊബൈൽ ഫോൺ. രണ്ടായിരത്തി പതിനാലില് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം നയൻറ്റി ടു പെർസെൻ്റ് ആയിരുന്നു നമ്മുടെ ടോട്ടൽ ഇമ്പോർട്ട്സ്. അതായത് ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺസംഷന് ninety two percent phones imported ആയിരുന്നു രണ്ടായിരത്തി പതിനാല്, പത്ത് കൊല്ലം മുമ്പ്. ഇന്ന് കോവിഡ് കഴിഞ്ഞ് ആ ഒരു geopolitical shift, China plus one സ്ട്രാറ്റജിയുടെ കാരണം ഇന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് മൊബൈൽ ഫോൺസ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നു. ഇതേ ഇന്ത്യ, ഇമ്പോർട്ട് ഡിപ്പെൻഡന്റ് ഇന്ത്യ, ലാ കഴിഞ്ഞ കൊല്ലം ഒരു ലക്ഷം ഇരുപത് ഇരുപതിനായിരം കോടിൻ്റെ മൊബൈൽ ഫോൺ, ആപ്പിൾ ഫോണും സാംസങ് ഫോണും ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ട് ന്യൂയോർക്കിൽ എക്സ്പോർട്ട് ചെയ്യുന്നു, ഓസ്ട്രേലിയ എക്സ്പോർട്ട് ചെയ്യുന്നു, യൂറോപ്പിൽ എക്സ്പോർട്ട് ചെയ്യുന്നു. അതാണ് ചേഞ്ച്, അതാണ് ഓപ്പർച്യൂണിറ്റി. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ ദൂരെ ചെന്നൈ പുറത്ത് വലിയ വലിയ ആപ്പിളിൻ്റെ ഫാക്ടറി വരുന്നു. ഇവിടുന്ന് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് കിലോമീറ്റർ ദൂരെ ദേവനഹള്ളി ആപ്പിളിന്റെ ഏറ്റവും വലിയ ഫാക്ടറി ഔട്ട്സൈഡ് ചൈന. ഞാനാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അവിടെ കൊണ്ട് സെറ്റപ്പ് ചെയ്യുന്നത്. ലാസ്റ്റ് വൺ ഇയറിൽ ഈ ആപ്പിളും സാംസങ് ഈക്കോ സിസ്റ്റം മാത്രം ഒന്നര ലക്ഷം ന്യൂ തൊഴിൽ ജോബ്സ് ക്രിയേറ്റ് ചെയ്തിരുന്നു.
അപ്പോൾ ഇതെന്താ ഇവിടെ വരാത്തത്? അറുന്നൂറ് കിലോമീറ്റർ ഇവിടെ പോർട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു സെൻട്രൽ എൻ്റെ വിഷനിൽ ഡിജിറ്റൽ സ്റ്റാർട്ടപ്സ് ഇന്നോവേഷൻ ഒന്ന്, രണ്ടാമത്തത് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്. ഇതൊരു സസ്റ്റൈനബിൾ മാനുഫാക്ചറിങ് മോഡലാണ്, ക്ലീൻ മാനുഫാക്ചറിങ് ആണ്, ഇതിൽ പൊല്യൂട്ടിങ് എലിമെന്റ്സ് ഒന്നുമില്ല. നമ്മുടെ നാടിന് വേണ്ടി ഒരു ഓപ്റ്റിമൽ ലേബർ ഇൻറ്റൻസീവ് സെക്ടറാണ്. അതിൻ്റെ എത്രയോ ഫോൾ ഔട്ടും അത് എത്രയോ എത്രയോ കാറ്റലിസ്റ്റ് എഫക്റ്റ് വേറെ സെക്ടേഴ്സിലുണ്ടാവും, ഇൻക്ലൂഡിങ് സർവീസ് സെക്ടർ. മൂന്നാമത്തത് ടൂറിസം. കോവിഡ് കഴിഞ്ഞിട്ട് ഏറ്റവും fastest growing segment of global tourism, global travel ആണ് വെൽനെസ് ടൂറിസം. ഏറ്റവും വാല്യുബിൾ, ഏറ്റവും പ്രോഫിറ്റബിൾ, ഏറ്റവും നമ്പേഴ്സിൽ ക്വാണ്ടിറ്റി വൈസ് ഓൾസോ. അതിൻ്റെ പയനിയർ ആരാ? ആയുർവേദ, യോഗ തുടങ്ങിയത് എവിടെയാ? ഇവിടെ തിരുവനന്തപുരം നയൻറ്റീസിൽ. ഇപ്പോൾ എന്താണ് നമ്മുടെ ഗ്ലോബൽ വിസിറ്റേഴ്സ്? പൂജ്യം. പൂജ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നു, ഒരു പത്ത് നൂറ്. അവരെല്ലാം പോകുന്നത് ശ്രീലങ്ക, ബാലി. അവിടെ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്സും ആയുർവേദയും യോഗ കൊടുക്കുന്നതല്ല ഇവിടുത്തെ കുട്ടികൾ. അപ്പോൾ അതും ഒരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി. അത് നമുക്ക് കൊണ്ടുവരണം. തിരുവനന്തപുരം ഒരു ഹെൽത്ത്, ഹോളിസ്റ്റിക് വെൽനെസ്, മെഡിക്കൽ ടൂറിസമിൻ്റെ ഒരു ഹബ്ബാക്കി മാറണം, മാറ്റണം. അത് മാറ്റാൻ പറ്റും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മൂന്നാമത്തത് അത്. നാലാമത്തത് എഗൈൻ ഞാൻ ഈ മൂന്നെണ്ണം പറയുന്നതെല്ലാം പ്ലേയിങ് ടു തിരുവനന്തപുരം സ്ട്രെങ്സ്. അങ്ങനെ ഒരു പെട്ടെന്ന് ഞാനൊരു ഇവിടെ ന്യൂക്ലിയർ റിസർച്ച് ചെയ്യുന്ന അതൊന്നും പറയുന്നില്ല, ഒരു ഔട്ട് ഓഫ് the context ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാം നമ്മുടെ ഇവിടെ കഴിവുള്ള നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഗ്ലോബലി വാല്യൂബിൾ സെഗ്മെന്റ്സാണ് ഞാൻ ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നാലാമത്തത് റിസർച്ച്. ഈ വരുന്ന കാലത്തിൽ ഇപ്പോൾ നരേന്ദ്രമോദിജി ഈ ബഡ്ജറ്റിൽ അദ്ദേഹം ഒരു ലക്ഷം കോടി, one lakh crores as seed money for research അദ്ദേഹം അനൗൺസ് ചെയ്തു. Research in medicine, research in health, research in electronics, research in physics, chemistry. അതിനുവേണ്ടി തിരുവനന്തപുരം ഒരു ഐഡിയൽ സ്ഥലമാണ്. തിരുവനന്തപുരത്തിൻ്റെ ഒരു ഹിസ്റ്ററിയും ഡി എൻ എയും ഒരു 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 ബാക്ക്ഗ്രൗണ്ട് ആണല്ലോ നോളജ്, ഒരു നോളജ് സെൻറ്ററിൻ്റെ.
അപ്പൊ ഇവിടുത്തെ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി ചില high quality institutions of national international reputation ഇവിടെ ഉണ്ടാക്കി തിരുവനന്തപുരത്തിന് വരുന്ന കാലത്ത് ഈ നോളജ് ഇക്കോണമീൻ്റെ ഒരു നോളജ് ഹബ്ബും ആക്കി മാറ്റാൻ, അതാണ് എൻ്റെ നാലാമത്തെ വിഷൻ. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാവരും പറഞ്ഞു ശരി, ഇതെല്ലാം ഒരു തിരുവനന്തപുരം സിറ്റി സെൻട്രിക് ആണ്. അത് ശരി ശരിയല്ല. ഇത് നെയ്യാറ്റിൻകരയിലും ഇലക്ട്രോണിക്സ് ഫാക്ടറി വരും, അവിടെയും ടെക്നോളജീൻ്റെ ഹബ്ബ് വരാൻ സാധ്യതയുണ്ട്, പാറശാലയിലും. ഇതൊരു കഴക്കൂട്ടം സെൻട്രിക് അല്ല, തിരുവനന്തപുരം സിറ്റി സെൻട്രിക് വിഷൻ അല്ല, ഇതൊരു ഹോളിസ്റ്റിക് ഇൻക്ലൂസീവ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു മോഡലാണ്. നാലാമത് നമ്മുടെ ഫിഷിംഗ് ആൻഡ് അഗ്രികൾച്ചറൽ കമ്മ്യൂണിറ്റി, അഞ്ചാമത് സോറി, അവരെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ, ഞാനിത് ഓവർ സ്റ്റേറ്റ് ചെയ്യല്ല, ഒരു വെരി വെരി നമ്മൾ അഞ്ച് പത്ത് കൊല്ലമായിട്ട് ഭയങ്കര അൺഫെയർ ആയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. കടലാക്രമണമാണോ അവരെ ഈ സീ സീ റിലേറ്റഡ് ഇൻഡസ്ട്രീനൊരു ഗ്ലോബൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ട ട്രാൻസിഷൻ, അവർക്ക് വേണ്ട ഒരു ഫ്രെയിം വർക്ക് ചെയ്യാണ്ട് അവരെങ്ങനെ വെറുതെ ഒരു എക്സ്പോസ് ചെയ്ത് വൾണറബിൾ ആക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഓർഗനൈസ്ഡ് ബ്ലൂ പ്രിന്റ്, കോഓപ്പറേറ്റീവ് സെക്ടറാണോ, അവർക്ക് ഫണ്ടിങ് ആണോ, ട്രാൻസിഷൻ ഡീപ് സീ ഫിഷിങ്ങിൻ്റെ എക്വിപ്മെൻറ്റ് ടെക്നോളജി ആണോ, അവർക്ക് സ്കില്ലിങ്, അവരുടെ കുട്ടികൾക്ക് നമ്മുടെ ഫിഷിങ്ങിന് വേണ്ട ഒരു മോഡേൺ ഫ്രെയിം വർക്കിൽ ഇലക്ട്രോണിക്സ് ഉണ്ട്, ഷിപ്പ് റിപ്പയർ ഉണ്ട്, അതിൻ്റെ സ്കില്ലിങ്ങും ചെയ്യാൻ ഒരു overall framework for a blue economy അവരെ കൂടെ കൺസൾട്ട് ചെയ്ത് എന്തായിരിക്കണം ഇവിടുത്തെ മോഡൽ. ഒരു വൺ ഷൂ ഫിറ്റ് ഓൾ മോഡലല്ല, അത് ഗുജറാത്തിൻ്റെ മോഡലും മഹാരാഷ്ട്രൻ്റെ മോഡൽ ഇവിടെ വന്ന് ബ്ലൈൻഡ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അതല്ല ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ബേസ്ഡ് ഓൺ നമ്മുടെ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റീസും തീരദേശത്തെ കമ്മ്യൂണിറ്റീസിനും അവരുടെ ഒരു ആസ്പിറേഷൻ നോക്കിയിട്ട് ആ ഒരു ബ്ലൂ ഇക്കോണമീൻ്റെ മോഡൽ ഉണ്ടാക്കുക. സെയിം വേ ഫോർ കർഷകർ. എട്ട് കൊല്ലമായിട്ട് ഒമ്പത് കൊല്ലമായിട്ട് നമ്മുടെ കേരളത്തിൽ എല്ലാ കൊല്ലം ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡിക്ലൈൻ ചെയ്യുന്നു, അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ഡിക്ലൈൻ ചെയ്യുന്നു. എട്ട് ഒമ്പത് കൊല്ലമായിട്ട് എവറി ഇയർ. അതിന് അത് ഒരു സസ്റ്റൈനബിൾ മോഡലല്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ സുപ്രീം കോർട്ട് പോയിട്ട് കടം വാങ്ങാൻ പെർമിഷൻ എടുത്തിട്ട് ശമ്പളവും പെൻഷൻ കൊടുക്കാൻ കടം വാങ്ങുന്നത്.
അതുകൊണ്ട് ഈ ഒരു ബ്രോഡ് ബ്ലൂ പ്രിന്റ് പറഞ്ഞ മാതിരി along with a master plan, master plan ഒരു ലാൻഡ് യൂസിന് മാത്രമല്ല, സോണിങ്ങിന് മാത്രമല്ല, ബട്ട് ഇക്കണോമിക് മാസ്റ്റർ പ്ലാൻ. ഇവിടെ എന്താവണം തൊഴിൽ, എന്താവണം ഓപ്പർച്യൂണിറ്റീസ്, അതിനുവേണ്ടി എന്താണ് അക്കാഡമിക്കും സ്കില്ലിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കപ്പാസിറ്റീസും കേപ്പബിലിറ്റീസും, അങ്ങനെ ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
എത്രത്തോളം പ്രതീക്ഷയുണ്ട് എന്നുള്ളത്.
ഇല്ല, ഇത് ഇതിൽ പങ്കെടുത്തപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും മനസ്സിലാക്കിയത് തന്നെയാണ്. ആ, പറയാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ പുള്ളി പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വളരെ വാസ്റ്റായിട്ട് എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നു. അതിലൊരു വിശ്വാസം വന്നിട്ടുണ്ട്.
നമുക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ചിട്ട് അപ്പോൾ എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ ഒരു ഇൻഡസ്ട്രിയിലെ?
തിരുവ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചത് വളരെ പ്രതീക്ഷയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് വർഷം കൊണ്ട് ഉള്ള എം പിക്ക് എന്ത് ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹം വളരെ കൃ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നടക്കുന്ന കാര്യമാണ്. ഇല്ലെങ്കിലല്ലാതെ അത് ചെയ്യാം ഇത് ചെയ്യാം എന്നങ്ങനെ പറയുന്നില്ല. നടക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. നമുക്ക് നീഡായിട്ടുള്ള കാര്യങ്ങൾ അതാണ് വളരെ കൃ കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഉറപ്പുണ്ട് ഇത് നടക്കും.
ഇപ്പോൾ ഈ മേഖലയിൽ ഒരു എന്തായാലും ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം അത് ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അല്ലാതെ ഈ കാട് കയറി ഇങ്ങനെ പറയുന്ന കാര്യങ്ങളല്ല.
എല്ലാം പറഞ്ഞിട്ടില്ല.
ഇവിടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. അത് തീർച്ചയായിട്ടും നടക്കുമെന്നാണ് ജനങ്ങളുടെ വിശ്വാസം.
I represent the Kerala State Small Scale Industries Association. പതിനാല് ജില്ലകളിലും ഓഫീസുണ്ട്. പതിനാല് ജില്ലകളിലും പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, ഇതൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്നുള്ളതല്ലാതെ അതിന് തിരുവനന്തപുരത്തിന് ഒരു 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 ബ്രാൻഡോ ഒരു ബൂമോ ഇല്ല. അതിന് അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഒരു പ്രധാനപ്പെട്ട ഉപജീവന മാർഗ്ഗമായിരുന്നു ക്ലേ യൂണിറ്റുകൾ. അമ്പതോളം ക്ലേ യൂണിറ്റുകൾ ഇപ്പോൾ ഇല്ല. അത് റോ മെറ്റീരിയൽ കിട്ടാതായതുകൊണ്ട് ഇല്ലാതായി പോയതാണ്. അതെങ്ങനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും? പുള്ളി ഇലക്ട്രോണിക് സിറ്റിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അതുപോലെ തന്നെ കേരളത്തിലെ പന്ത്രണ്ട് കേബിൾ കണ്ടക്ടേഴ്സ് ഉണ്ടാക്കുന്ന യൂണിറ്റുകളുണ്ട്. അതിൽ ഒരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, ട്രാക്കോ കേബിൾ എന്ന് പറയും. അതുൾപ്പെടെ പന്ത്രണ്ടെണ്ണം പൂട്ടിക്കിടക്കുവാണ്. പൂട്ടിക്കിടക്കുക കാരണം കെ എസ് ഇ ബി അവരെ സോഴ്സ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അതിന് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇതാണ് ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ അദ്ദേഹം ചോദിച്ചത്. അത് അദ്ദേഹം അഡ്രസ്സ് ചെയ്തു. പി എം വിശ്വകർമ്മ സ്കീമിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അത് ഈ കരകൗശല വസ്തുക്കളൊക്കെ മാനുഫാക്ചർ ചെയ്യാനുള്ള വളരെ ലിബറലായിട്ട് ലോൺ കൊടുക്കുന്ന സ്കീമുകളെ കുറിച്ചാണ് പുള്ളി പറഞ്ഞത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഇപ്പോൾ എത്രത്തോളം നമുക്കൊരു പ്രതീക്ഷ ഇനിയിപ്പോൾ ചന്ദ്രശേഖർ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ?
വളരെ പ്രതീക്ഷയുണ്ട്. നമ്മളെല്ലാവരും പുതിയൊരു കാര്യം കാണുമ്പോൾ വളരെ പ്രതീക്ഷിക്കുമല്ലോ. വളരെയേറെ പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
സാറ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സി നമ്മുടെ ആയുർവേദ ഇൻഡസ്ട്രിയെ ഒന്ന് ഡെവലപ്പ് ചെയ്താൽ തന്നെ നമ്മൾ ട്രിവാൻഡ്രം അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ഒരു ആയുർവേദ ഫീൽഡിന് മാത്രമല്ല മറ്റെല്ലാ ഫീൽഡുകളിലും അത് കിട്ടും. കാരണം ഇപ്പം നമ്മളൊരു ഷോപ്പിലാണെങ്കിലും അതിൻ്റെ ഒരു പ്രയോജനം, ഒരു ഫോറിനർ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ അവിടെ മുതൽ ഗ്രാസ് റൂട്ടിൽ മുതൽ തന്നെ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടി തുടങ്ങും. അത് എല്ലാ ഭാഗത്തും എത്തും. ടൂർസ് ആൻഡ് ഓപ്പറേറ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ടൂറിസം മേഖല എല്ലാം മൊത്തത്തിൽ ഉണരാനായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ആയുർവേദം. പക്ഷെ അതിന് വേണ്ടുന്നത്ര ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല. അത് ആയുഷ് എന്ന് വന്ന ഒരു ഘടകം വന്നപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ഒരു ഇമ്പോർട്ടൻസ് കിട്ടി. എന്നിരുന്നാൽ പോലും നമ്മുടെ ഗവൺമെൻറ് ഒന്നും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല വേണ്ട രീതിയിൽ. അപ്പോൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രി ഡെവലപ്പ് ആവും. അതോടൊപ്പം തന്നെ ഇപ്പം ഞാനിതിപ്പം ഈ ഒരു വ്യാജവൈദ്യ എന്നുള്ള രീതിയിൽ ഒരു ബില്ലിനെ പറ്റി സംസാരിച്ചു. ഇപ്പം പുറത്തുനിന്ന് വരുന്നവരൊക്കെ വിവരമുള്ളവരാണ്. അവർ നോക്കുമ്പം കുറേ കഴിയുമ്പോഴത്തേക്ക് പറയും ആയുർവേദ മരുന്ന് കഴിച്ചുകൊണ്ടാണ് കിഡ്നി പോയത്, ലിവർ പോയി എന്നുള്ളൊരു പേരുദോഷം ഇപ്പം തന്നെ ഉണ്ട്. അതൊക്കെയെന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് ഒരു മെഡിക്കേഷൻ എടുക്കാത്തവരിലാണ് അതുണ്ടാവുന്നത്. സ്വന്തം ഇപ്പം ദശമൂലാരിഷ്ടം എല്ലാവർക്കും അറിയാവുന്ന ഒരു മെഡിസിനാണ്. ആയുർവേദം ജനകീയമാണ്. ഈ ദശമൂലാരിഷ്ടം പോയിട്ട് ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് പോയി കണ്ടിന്യൂസ്ലി വാങ്ങിക്കുന്ന ഒരാൾക്ക് ഒരു ലിവർ പ്രശ്നമല്ല, എന്ത് വേണമെങ്കിലും വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ഡോസ് ഉണ്ട്, ഇത്ര നേരം കഴിക്കണം, ഇങ്ങനെ കഴിക്കണം എന്നുള്ളതുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ ഇല്ലാണ്ട് പോയി കഴിക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നെ ഹെവി മെറ്റൽസ് ഒക്കെ ഉള്ള മെഡിസിൻസ്, അപ്പം അങ്ങനെയുള്ള മെഡിസിൻസും ഉണ്ട്. സി അതൊക്കെ വന്നിട്ട് നമുക്കൊരു ടു ഓർ ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് കൺസംപ്ഷൻ പീരീഡ് ഉള്ള ഒരു മെഡിസിൻ ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഇല്ലാണ്ട് കണ്ടിന്യൂസ്ലി കഴിക്കുമ്പം അതൊരു തെറ്റായ രീതിയാണ്. പിന്നെ മെഡിസിൻ മാനുഫാക്ചറിങ് ഇതിനകത്തും പ്രോപ്പറായിട്ടുള്ള സ്റ്റഡീസും മറ്റും കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ഇപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കതിനുള്ള ഫണ്ടിങ്ങും കൂടെ വേണം. അപ്പോൾ അതിനൊന്നും ഇൻഡസ്ട്രിയെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു. മീൻസ് ആയുഷിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത സ്ഥിതിക്ക് ഇപ്പോൾ സാറ് പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ആയുർവേദത്തിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കും. പിന്നെ ഒരു ബില്ല്, വ്യാജവൈദ്യം എന്നുള്ളൊരു ബില്ല് അത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ഉടനെ അതിനൊരു തീരുമാനം ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാനും ആ സെൻറ്റൻസ് പൂർണ്ണമായിട്ട് എനിക്കും കേൾക്കാൻ പറ്റില്ല, കാരണം വേറൊരു സൗണ്ട് വന്നുകൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഞാനും എൻ്റെ ഒരു വീഡിയോ നോക്കുകയാണ് സാറിൻ്റെ ഒരു പൂർണ്ണ ഇത്.
അപ്പോൾ സാറ് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക്,
സോ പ്രതീക്ഷ ഉണ്ട് സാറിൻ്റെ. സാറ് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് സാർ അത്രയും അനലൈസ് ചെയ്താണ് നിൽക്കുന്നതെന്നാണ് ആ എനിക്ക് തോന്നുന്നത്.
ഒരു ഡീപ് വിഷൻ ഉണ്ട് അദ്ദേഹത്തിനെ കുറിച്ച്.
വെറുതെ ഒന്ന് പറയുന്ന കണക്ക് എനിക്ക് തോന്നിയിട്ടില്ല, അനലൈസ് ചെയ്തിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി
ഒരു കഴിഞ്ഞ വർഷങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു ചേഞ്ച് ഉണ്ടാകാം അല്ലേ?
ഉണ്ടാകണം സാറിന് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്നാണ് എനിക്ക് അതിനകത്ത് തോന്നിയത്. ഡെഫിനറ്റ്ലി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മാമിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഡോക്ടർ അനുശ്രീ. ഞാൻ ലീലാഞ്ജനി ആയുർകെയർ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റൽ നടത്തുന്നു. Thank you thank you.
Thank you ma'am. ഒരു ഡീപ്പ് വിഷൻ ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം അതിനെക്കുറിച്ച് വളരെ കൃത്യമായി സംസാരിക്കുകയും ചെയ്തു.
മനസ്സിലായി
അപ്പോൾ ഒരു മാറ്റം ഇത്തവണ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട് പ്രതീക്ഷയുണ്ട്. പിന്നെ അതൊരു ടെസ്റ്റ് ഡോസാണിത്. പക്ഷെ പതിനഞ്ച് കൊല്ലമായിട്ടൊന്നും നടന്നില്ല എന്നൊരു ഇത് ശ്രുതിയുണ്ട്, നടന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെ ഒരു മാറ്റി വോട്ട് ചെയ്താൽ നടക്കും എന്നൊരു ഹോപ്പുമുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ചേർന്ന് നടത്തിയാലേ നടത്തുള്ളൂ. പലതും പറഞ്ഞു, നദിയുടെ കാര്യം, റിവറിൻ്റെ കാര്യം, പലതും സ്റ്റേറ്റ് ഗവൺമെൻറ് സ്കീംസ് കൊണ്ടുവന്നു. സെൻട്രൽ ഗവൺമെൻറ് സ്കീംസ് കൊണ്ടുവന്നാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടെ ചേർന്നാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. ആ പ്രോബ്ലംസ് are there because അവിടെ ബി ജെ പി വന്ന് ഇവിടെ ബി ജെ പി വന്നില്ലെങ്കിൽ ആ clash will be there, as Nirmala Sitharaman said. അവിടെ ബി ജെ പി, ഇവിടെ ഇപ്പം കോൺഗ്രസ്സുകാരവിടെ ഇരുന്നു. കഴിഞ്ഞ കൊ- കൊല്ലങ്ങളിലൊക്കെ ഇരുന്നിട്ട് എന്ത് പ്രയോജനം? അവിടെ ബി ജെ പി, ഇവിടെ L D F, Congress M Ps വെറുതെ അവിടെ ചെന്ന് ഇരുന്നു എന്ന് പറയുന്നത് പോലെ വരാതെ, അവിടെയും ബി ജെ പി ഇവിടെയും ബി ജെ പി വരുന്നെങ്കിൽ, ഇദ്ദേഹം വരുന്നു എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കാൻ പറ്റുമെന്ന് നമുക്കൊരു ഹോപ്പ് ഹോപ്പുണ്ട്. മിക്കവാറും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് എങ്കിലും നടത്താൻ പറ്റും.
ഡെവലപ്മെന്റ്സിനെ കുറിച്ചിട്ട് നല്ലൊരു ഡീപ്പ് വിഷൻ തന്നെയുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്ക് എത്രത്തോളം എന്താണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ ടാലന്റ് അല്ലെങ്കിൽ കൊണ്ടുവരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ആ, ഒബ്വിയസ്ലി പുള്ളിക്കാരൻ ഇത്രയും നാളും പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. Like he's proved like as a politician. അപ്പം ആ, നമുക്ക് വിശ്വാസമുണ്ട്, ലൈക്ക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ആയാലും ആ, പുള്ളിക്കാരൻ പറഞ്ഞ ടൂറിസം സെക്ടറിലായാലും എന്ത് സെക്ടേഴ്സ് എടുത്ത് നോക്കുക, എന്റർടൈൻമെന്റ് സെക്ടറിലായാലും, അപ്പം നമുക്കൊരു എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി അതിലുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആ, മാത്രമല്ല ഇപ്പൊ ഇവിടെ ഇന്ന് യങ്സ്റ്റേഴ്സ് കുറവാണ്, കണ്ടില്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടാവും, യങ്സ്റ്റേഴ്സ് കുറവാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ ഇതുവരെ ഒരു ചേഞ്ചസും അല്ലെങ്കിൽ ഒരു ഡെവലപ്മെന്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ ഒരു മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മീറ്റപ്പ് നടന്നപ്പോൾ യങ്സ്റ്റേഴ്സിന്റെ എണ്ണം കുറഞ്ഞതല്ലേ?
ആ, അത് കുറഞ്ഞത്. ലൈക്ക് മോസ്റ്റ് ഓഫ് ദം ഇപ്പം അറിയാം, എല്ലാവരും അബ്രോഡ് പോയി പഠിക്കാനും അവിടെ സെറ്റിൽ ചെയ്യാനുമാണ്. അപ്പം ആ അതിലൊരു ചേഞ്ച് വരണം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സാറിന് അത് പറ്റും എന്നാണ് I guess.
നിങ്ങൾ യങ്സ്റ്റേഴ്സിനൊരു പ്രതീക്ഷ, നാളെ ഇതിലോട്ട് ചുവട് വെക്കാൻ പോകുന്ന നിങ്ങൾക്കൊരു പ്രതീക്ഷ അല്ലേ?
ആ, yeah. അതെ. ഉം.
വേറെ ഒരാളും കൂടെ എന്നോട് പറയുന്നത്.
അല്ല, പുള്ളി വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ തന്നെ ഉണ്ട്. കാരണം ഡ- നമ്മുടെ സിറ്റിയുടെ ഡെവലപ്മെൻ്റ് ആയാലും സ്റ്റുഡൻസിൻ്റെ ഫ്യൂച്ചറിലായാലും എല്ലാം പുള്ളിയുടെ നല്ല സപ്പോർട്ട് ഉണ്ടാകും. Like he has a track record. ഒരു നമ്മുടെ മുമ്പിൽ അതിനൊരു പ്രൂഫ് ഉണ്ട്. സോ നല്ല പ്രതീക്ഷയുണ്ട് അദ്ദേഹം വന്നാൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരുമെന്നും, അത് സ്റ്റുഡൻസിനായാലും മറ്റാൾക്കാർക്കായാലും ബിസിനസ് ഫീൽഡായാലും ബാക്കി ആ, എന്താ നമ്മുടെ സാധാ ജനങ്ങൾക്കായാലും എല്ലാം ഗുണമുണ്ടാകുമെന്ന് ഉറപ്പുണ്ട്.
ഇതുവരെ ഉള്ളതൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇതുവരെ എന്തെങ്കിലും മാറ്റം നമ്മൾ ഇത്രയും പതിനഞ്ച് വർഷമായിട്ട്?
കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്യാൻ പറ്റും. ലൈക്ക് കൂടുതൽ ഫണ്ട്സ് ആയാലും എന്ത് ആ, കാര്യങ്ങളായാലും കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്ത്, ലൈക്ക് ഇപ്പം ഞാൻ ആറാലുമൂടാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ എൻ്റെ മുമ്പിൽ തന്നെ ഹൈവേ ഉണ്ട്. അത് എത്രയോ വർഷമായിട്ട് ലാക്ക് ചെയ്യുകയാണ്. ഇപ്പം തന്നെ ദാ ബാലരാമപുരം വരെ അതിൻ്റെ ഡെവല ഡെവലപ്മെൻറ്റ്സ് എത്തിയതേ ഉള്ളൂ. അപ്പോൾ പുള്ളി ഒരു ഉറപ്പ് ഉണ്ട്, അത് സ്പീഡപ്പ് ചെയ്യും, ഉടൻ തന്നെ അത് കളിക്കുള്ളവരെത്തും. അതുമാത്രമല്ല, ഇപ്പം നമ്മൾ ബാക്കി ഇപ്പോൾ എൻ്റെ കൊളീഗ് പറഞ്ഞ പോലെ തന്നെ ഡെവലപ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇതെല്ലാം കൂടുമെന്ന് തന്നെ ഉറപ്പുണ്ട്.